ഞാൻ അടുത്ത സമയത്തായിട്ട് കോട്ടയത്തൊരു വീട് കൺസൾട്ടിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കോട്ടയത്തൊരു വീട് കൺസൾട്ടിങ്ങിനായിട്ട് പോയി അപ്പോൾ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് അവർക്ക് ഭയങ്കര സാമ്പത്തികമായിട്ട് ഉള്ള പ്രശ്നങ്ങളും അവരുടെ പേര് പ്രശസ്തി എല്ലാം നഷ്ടപ്പെട്ട് അവർ നേരെ റിവേഴ്സിൽ വന്ന് നിൽക്കുന്നൊരവസ്ഥയാണ് അപ്പോൾ അവരെന്നെ വിളിച്ചു അങ്ങനെ ഞാൻ കൺസൾട്ടിങ്ങിന് അവിടെ പോയി കൺസൾട്ടിങ്ങിന് അവിടെ പോയി ഞാൻ വീട് ഓരോന്നും പരിശോധിച്ചു പരിശോധിച്ചപ്പോഴത്തേക്ക് അപ്പോൾ അവരുടെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ലിവിങ് റൂമിൽ ഒരു നല്ലൊരു അക്യൂരിയം അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അക്യൂറി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ലിവിങ് റൂമിൻ്റെ സൗത്ത് സൈഡിലാണ് ഇരിക്കുന്നത് അപ്പോൾ ഞാൻ ഞാനിങ്ങനെ കയറി നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ എല്ലാം നോക്കിയിട്ട് ചോദിച്ചു ഈ അക്യൂരിയം വാങ്ങിച്ചു വെച്ചിട്ട് എത്ര നാളായി അക്യൂരിയം വാങ്ങിച്ചു വെച്ചിട്ടൊരു നാലു മാസമായി സാറേ പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു ഈ അക്യോറിയും വാങ്ങിച്ചു വെച്ചതിന് ശേഷമാണോ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയത് അപ്പോൾ പറഞ്ഞു അങ്ങനെ അവർ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഉടനെ ഭാര്യ പറഞ്ഞു അത് അങ്ങനെയാണെന്നാണ് സാറേ തോന്നുന്നത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇന്നണക്കുള്ള ഓരോരോ സംഭവങ്ങളും ഉണ്ടായത് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഇതിനെ ഇത് ശ്രദ്ധിച്ചില്ലേ അല്ല നമുക്ക് അക്യൂരിയം ഇപ്പൊ വീടുകളിൽ എല്ലാ വീടുകളിലും വെക്കുന്നുണ്ടല്ലോ സാറേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചതാണ് വെച്ചതുകൊണ്ട് ഒരു പ്രശ്നം വരുമോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറയും അപ്പോൾ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ദിക്കെന്ന് പറയുന്നത് വീടിന്റെ തെക്ക് വശമാണ് അപ്പൊ ഫെങ്ഷ്യൂ പ്രകാരം നമ്മളുടെ അല്ലെങ്കിൽ ചൈനീസ് വാസ്തുകലയായ കലയായ പ്രകാരം നമ്മുടെ വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് അവിടെ ഓരോ എലമെന്റ് ഉണ്ട് ആ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എലമെന്റ് ഉണ്ട് ആ എലമെന്റിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള ഒരു എലമെന്റ് ഉണ്ട് അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ വടക്ക് വശം എന്ന് പറയുന്നത് അവിടെ വാട്ടർ എലമെന്റ് ആണ് അപ്പം വടക്ക് ഭാഗത്ത് നമ്മൾ ജല അല്ലെങ്കിൽ അക്യൂറിയമോ അല്ലെങ്കിൽ വാട്ടർ ഫൗണ്ടനോ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് അവിടെ ഒരു സ്വിമ്മിംഗ് പൂളോ ഒക്കെ ആ വടക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരും അതേസമയം ആ ഒരു വീടിൻ്റെ തെക്ക് വശം എന്ന് പറയുന്നത് അവിടുത്തെ എനർജി അഗ്നിയാണ് ഫയർ എനർജിയാണ് അപ്പൊ തെക്ക് വശത്തുണ്ടാകുന്ന ഒരു വാട്ടർ ബോഡി ആ വീടിനെ സാരമായി ബാധിക്കും അപ്പൊ വീടിന്റെ തെക്ക് വശത്ത് വീടിന്റെ പുറത്ത് അവിടെ കുഴിയോ വെള്ളമോ പാടില്ല മുമ്പ് ഞാൻ എൻ്റെ വീട് പോയി കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ തെക്ക് വശത്ത് അവരെന്തോ ചെയ്തു മീൻ വളർത്താൻ വേണ്ടി ഒരു കുളം കുഴിച്ചു ആ കുളം കുഴിച്ചതിന് ശേഷം അവരുടെ സർവ്വസമ്പത്ത് നഷ്ടപ്പെട്ടു പോയി അവരുടെ പേരും പ്രശസ്തി എല്ലാം പോയി അവർ നേരെ താഴേക്ക് പോയി അത് അവരുടെ വീട്ടിൻ്റെ പുറത്ത് കുളം കുഴിച്ചതാണ് എവിടെയാണ് തെക്ക് വശത്ത് അതേക്കൂളം അവർ വീട്ടിൻ്റെ വടക്ക് വശത്ത് ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അവർക്ക് ഒത്തിരി പ്രയോജനങ്ങൾ ഉണ്ടായത് അപ്പോൾ സ്ഥാനം മാറിയപ്പോൾ അത് പിന്നെ പ്രയോജനം എന്നുള്ളത് നേരെ ദോഷമായിട്ട് മാറി ഇപ്പം തെക്ക് വശത്തെ പേര് പ്രശസ്തി അംഗീകാരം വിജയമാണ് ഫംഗ്ഷ്യ പ്രകാരം പറയുന്നത് അതായത് ചൈനീസ് വാസ്തുകലയായ ഫംഗ്ഷ്യ പ്രകാരം തെക്ക് ദിക്കിൻ്റെ സൗഭാഗ്യം പറയുന്നത് പേരും പ്രശസ്തിയും അംഗീകാരവും വിജയവുമാണ് എവർ അറിഞ്ഞോ അറിയാതെയോ തെക്ക് വശത്ത് എന്ത് ചെയ്തു വീടിന്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് ഇവർ അക്യൂറിയം കൊണ്ടുവന്ന് വെച്ചു അപ്പോൾ അത് വീടിന്റെ തെക്കിലല്ലല്ലോ സാറേ ചോദിച്ചാക്കുന്ന സ്വീകർണമുറയുടെ തെക്കിലല്ലേ വെച്ചത് അത് പിന്നെ അവരെ എങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു മറുപടി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളൊരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി വീടിന്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അപ്പൊ നമുക്കിപ്പോൾ വീടിന്റെ പിന്നെ കിഴക്ക് വശത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് വശത്ത് അല്ലെങ്കിൽ തെക്ക് വശത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു വലിയ മേജർ മിസ്റ്റേക്ക് വന്നുപോയി ഒരു കാരണവശാലും നമുക്ക് ആ ഭാഗം കൊണ്ടുപോയി ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആ വീടിൻ്റെ സ്വീകരണ മുറിയാണ് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ എല്ലാ എനർജിയും ഉൾക്കൊണ്ട് ഏറ്റവും ചെറിയ പോഷണം എന്ന് പറയുന്നത് അതിൻ്റെ സ്വീകരണ മുറിയാണ് അതിനെ സ്മാൾ താഴ്ച എന്നാണ് ഫുഷനിൽ പറയുന്നത് അപ്പൊ നിങ്ങളുടെ വീടിൻ്റെ ഒരു ദിക്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ ആ ദിക്ക് വെച്ചുകൊണ്ട് നമുക്കതിനെ പരിഹാരം ചെയ്യാം അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ തെക്ക് വശത്ത് നമുക്ക് വരുന്ന പ്രശ്നം വീടിന്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് കറക്റ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ തെക്ക് വശത്ത് വന്നിരിക്കുന്ന ഒരു എലമെന്റ് എന്ന് പറയുന്നത് ഫയർ ആയിരുന്നു അപ്പോൾ വീടിന്റെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് നമ്മൾ എന്ത് ഉപയോഗിച്ചു അക്യൂറിയം ഉപയോഗിച്ചു അപ്പോൾ അത് നേരെ റിവേഴ്സ് പോയി ഈ സൗഭാഗ്യങ്ങളെല്ലാം അവിടെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ പറയപ്പെടുന്ന എലമെൻ്റ് മാറി വെക്കുന്നത് നല്ലതല്ല ഇപ്പോൾ ഒരു എലമെൻറ്റ് ഒരു എലമെൻ്റ് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു ഇപ്പോൾ കിഴക്ക് വശത്ത് നിൽക്കുന്ന എലമെൻറ്റ് എന്ന് പറയുന്നത് വുഡ് എലമെൻ്റാണ് അപ്പോൾ കിഴക്ക് വശത്ത് നമുക്ക് വുഡ് കൊണ്ടു വെക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടും അതേസമയം അവിടെ നമ്മൾ വെള്ളം ഒരു ഫൗണ്ടനാണ് കൊണ്ടുവച്ചിരുന്നാലും ആരോഗ്യം മെച്ചപ്പെടും അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വുഡിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വുഡിനെ വളർത്താനായിട്ട് സഹായിക്കുന്ന െന്ന് പറുന്നത് വാട്ടർ ആണ് അപ്പൊ വാട്ടർ വുഡിലേക്ക് ചെല്ലുമ്പോൾ വുഡ് വളരും എന്നുള്ളതാണ് ഫംഗ്ഷയുടെ തിയറി അപ്പോൾ കിഴക്ക് ഭാഗത്ത് നമുക്ക് വുഡ് വെച്ചാലും നമുക്ക് ഇവിടെ ഗുണമുണ്ടാവും വാട്ടർ വെച്ചാലും ഗുണമുണ്ടാവും അതേ സമയത്ത് കിഴക്ക് വശത്ത് നമ്മളൊരു അഗ്നി കൊണ്ട് വെച്ചു അല്ലെങ്കിൽ ഒരു ചുവപ്പ് ലൈറ്റ് കൊണ്ടുവന്ന് കിഴക്ക് വെച്ചിട്ടു അല്ലെങ്കിൽ ഒരു ഫയർ എനർജി കൊണ്ടുവന്ന് കിഴക്ക് ഭാഗത്തിട്ടു അല്ലെങ്കിൽ അവിടെ ഒരു നെരിപ്പോട് പോലുള്ള സാധനം കൊണ്ടുവന്ന് വെച്ചു അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിച്ചത് ആ വുഡ് ഇരിക്കുന്ന സ്ഥലത്ത് ഫയർ എനർജി വന്നു സ്വാഭാവികമായും ആ വുഡ് വീക്കായി അവിടെ എന്ത് സംഭവിക്കും വീട്ടിൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവും അതുപോലെ തെക്കിൽ നമ്മൾ ഫയർ ഇരിക്കുന്ന സ്ഥലത്ത് വാട്ടർ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് പേരും പ്രശസ്തി എല്ലാം നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം ഇപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം ഒരു ചെറിയ കാര്യം കൊണ്ടായിരിക്കും ഉണ്ടാവുന്നത് ഇനി മറ്റൊരു കാര്യത്തിലേക്ക് ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിന്റെ വീട്ടിൽ ഭയങ്കര കലഹവും വഴക്കുമാണ് അങ്ങനെ അവിടെ കുടുംബാംഗങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളാണ് അവിടത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് സാറേ ഇതണക്ക് നമ്മളുടെ വീട്ടിൽ ഇന്ന ഒരു പ്രശ്നമുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളുടെ വീടിന്റെ മധ്യഭാഗം എന്ത് റൂമാണ് സാറേ മധ്യഭാഗത്ത് നമുക്കൊരു ഡൈനിങ് ഹാൾ ആണ് അപ്പോൾ അവിടെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവിടെ എന്തെങ്കിലും ഡൈനി ഡൈനിങ് ഹാളിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ട് ഡൈനിങ് ഹാളിന്റെ ടേബിളിന്റെ മുകളിൽ നമ്മൾ നല്ല ഒരു ലക്കി ബാമ്പ് ഒരുപാട് തണ്ടുകളുള്ള ഒരു ലക്കി ബാമ്പ് ഇരിപ്പുണ്ട് സാറേ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്ന് വരെയുള്ളൊരു പിന്നെ ഒരു വർഷക്കാലം എന്ന് പറയുന്നത് എല്ലാ വീടിന്റെയും സെൻട്രൽ പോർഷനിൽ വന്ന് നിൽക്കുന്ന നക്ഷത്രം ഫങ്ഷ്യൂ പ്രകാരം മൂന്നാണ് അപ്പൊ മൂന്നെന്ന് പറയുന്ന എലമെന്റ് വുഡ് എലമെന്റ് ആണ് അപ്പൊ മൂന്നിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കലഹം കേസ് വഴക്ക് ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് ഈ പറയുന്ന മൂന്ന് അപ്പോൾ ഇവരെന്താ ചെയ്തിരിക്കുന്നത് വീടിന്റെ മധ്യഭാഗത്ത് കൊണ്ടുപോയി ഒരു പ്ലാന്റ് വെച്ചിരിക്കുന്നു ചെടി വെച്ചിരിക്കുന്നു അപ്പോൾ ഈ മൂന്നിരിക്കുന്ന സ്ഥലത്ത് പ്ലാന്റ് വന്നപ്പോൾ ഈ മൂന്ന് കൂടുതൽ ശക്തി പ്രാപിച്ചു അപ്പോൾ ആ ശക്തി പ്രാപിക്കുന്ന ഏത് രീതിയിലാണ് അവിടെ വർക്കാവുന്നത് കേസ് വഴക്ക് അങ്ങനെയുള്ള കലഹങ്ങൾ പ്രശ്നങ്ങൾ ഉള്ള രീതിയിലാണ് വർക്കാവുന്നത് അവിടെ കുടുംബാംഗങ്ങൾ പരസ്പരം അടിയും വഴക്കും എല്ലാവരും അപ്പൊ ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ അതെടുത്ത് മാറ്റൂ എന്നിട്ട് അവിടെ ഒരു റെഡ് മാറ്റ് എടുക്കുക അല്ലെങ്കിൽ റെഡ് കളർ നാല് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു റെഡ് ഇവിടെ ഉപയോഗിക്കാൻ പറഞ്ഞു അവര് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് തന്നെ അവിടെ പ്രശ്നം സോൾവ് ആയെന്ന് പറഞ്ഞു എന്നെ വിളിച്ചു പറഞ്ഞു അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും അതുപോലെ തന്നെ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളും ഉണ്ടാകും അപ്പം ഇത് ഫംഗ്ഷയുടെ ബേസിലാണ് ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞത് ഇത്തരത്തിൽ നിങ്ങളുടെ ജീവി വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷൻ കടിച്ചിലെ കാണിച്ചു അവിടെ നിർദ്ദേശം അനുസരിച്ച് വീടും പരിസരവും നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യും ഇതിൽ പൊളിച്ചു മാറ്റലുകൾ വേണ്ടേ വേണ്ട വീടും പരിസരവും നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യും ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകും ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിൽ നിന്നും വീട്ടിലകത്തേക്ക് കയറാതെ സംരക്ഷിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ബാക്കോമർ ഉപയോഗിക്കാം ഈ ബാക്വമിറിൻ്റെ ലെഫ്റ്റും റൈറ്റും ഇത്തരത്തിലുള്ള ഫ്യൂഡോക്സിൻ്റെ സിമ്പിൾസ് വയ്ക്കുന്നത് നല്ലൊരു പ്രൊട്ടക്ഷൻ സിമ്പലായിട്ട് പക്ഷികൾ കണക്കാക്കുന്നു വളരെ സിമ്പിളായിട്ട് ഒരു വീടിൻ്റെ വാസ്തുദോഷം പരിഹരിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ടൂളുകളിൽ ഒന്നെന്ന് പറയുന്നത് നാല് അനിമൽസ് ആണ് ഒരു വീടിൻ്റെ സ്വീകരണ മുറിയുടെ സൗത്തിൽ ഒരു ഫീനിക്സിനെ വയ്ക്കാം സ്വീകരണ മുറിയുടെ നോർത്തിൽ ഒരു ടോട്ടോസിനെ വയ്ക്കാം സ്വീകരണമുറയുടെ ഈസ്റ്റിൽ ഒരു ഡ്രാഗൺ വയ്ക്കാം സ്വീകരണപുറയുടെ ബെസ്റ്റിൽ ഒരു വൈറ്റ് ടയർ വയ്ക്കുന്നത് നല്ല ഒരു വാസ്തു പരിഹാരമായി ഫംഗ്ഷൻ നിർദ്ദേശിക്കുന്നുണ്ട് നിങ്ങൾക്കും ചെയ്തു നോക്കാം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം